Hello, welcome back to my channel. ഞാൻ കാണിക്കുന്ന കുറച്ച് skirts ആണ്. Flipkart ഇൽ നിന്ന് എടുത്തിട്ടുള്ള Christmas ഇന് പറ്റിയിട്ടുള്ള കുറച്ച് skirts ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 180-ന് കിട്ടിയ ഒരു സ്കേർട്ട് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒന്ന് 300, ബാക്കിയെല്ലാം ഒരു 200 ആ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ റെഡാണ്. ഈ റെഡിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഈ ബ്ലാക്ക് ഇതില്ലേ, ആ നമ്മുടെ ഇലാസ്റ്റിക് വേസ്റ്റിന്റെ അവിടെ വരുന്നത്, അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. കാരണം നമ്മൾ ലൈറ്റ് കളർ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും, എസ്പെഷ്യലി നമ്മൾ Christmas ഇന് റെഡ് ഇട്ടാൽ താഴെ ചെന്റെ മുകളിലെ വെള്ളയാണല്ലോ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളയുടെ അടിയിൽ കൂടെ ഇതിങ്ങനെ കാണാൻ പറ്റും പുറത്തോട്ട്, അതൊരു നെഗറ്റീവാണ്. പക്ഷെ സാരമില്ല, ഇതൊരു എലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ അകത്തോട്ട് മടക്കി വെക്കാൻ പറ്റും. ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് അകത്തോട്ട് ഇങ്ങനെ മടക്കി വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോളാം. ഞാൻ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ അങ്ങനെ. അപ്പോൾ സോ അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്, കുഴപ്പമില്ല. അല്ലായിരുന്നെങ്കിൽ എനിക്ക് കാര്യം അത്ര ഇഷ്ടമാവില്ലായിരുന്നു. സോ ഇത് പ്ലീറ്റഡ് ആണ്, ഫുൾ ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. താഴെ അറ്റ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പറാണ്. എനിക്ക് കിട്ടിയ സൈസും പ്രൈസും ഞാൻ നോക്കി പറഞ്ഞുതരാം. അന്ന് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചൊരു ടോപ്പ് കാണിച്ചില്ലേ, ടോപ്പ് അല്ലൊരു ഡ്രസ്സ്, അതാണ് കേട്ടോ ഇത്. അപ്പൊ ഇതെനിക്ക് ഈ ഭാഗമൊക്കെ കണ്ടോ, മീൻസ് ലൂസാണ്. പക്ഷെ താഴെ വേസ്റ്റിന്റെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് ടൈറ്റ് ആണ്. അതാണ് ഫുള്ളൊന്ന് കാണിക്കാത്തത്, എനിക്ക് ഒരുമാതിരി തോന്നി അത് കണ്ടിട്ട്. അപ്പൊ നമുക്ക് ഈ റെഡ് സ്കേർട്ടിന്റെ പ്രൈസ് ആണല്ലോ നോക്കാനുള്ളത്. എനിക്ക് കിട്ടിയ പ്രൈസ് വന്നിട്ട് 242 ആണ്. എടുത്ത സൈസ് 30 ആണ്. ഇപ്പോൾ അതിന്റെ പ്രൈസ് വന്നിട്ട് 224 ആണ്. പ്രൈസ് കുറഞ്ഞു. നിങ്ങൾക്കാണെങ്കിൽ Christmas ഇന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതൊരു വൈറ്റ് ടോപ്പായിട്ട് പെയർ ചെയ്താൽ മതിയാവും. വൈറ്റ് ടോപ്പ് തന്നെ ആവണമെന്നില്ല, മീൻസ് ഷർട്ട് ആകാം, എന്ത് വേണമാകാം. വൈറ്റ് ആയിരിക്കണോ അപ്പർ പാർട്ടിൽ, അപ്പം Christmas വൈബിന് മാച്ചാം. അല്ലാതെ നിങ്ങൾക്ക് വേറെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഇതിൽ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. 7 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. സോ അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞില്ലല്ലോ, അത് വിട്ടുപോയി, നെറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ മെറ്റീരിയൽ ക്രേപ്പാണ്, ഫുൾ ലെങ്ത് ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹൈറ്റിലുള്ളവർക്ക് ഫുൾ ലെങ്ത് ഉണ്ട്. എൻ്റെതൊരു 5'2 ആണ്. അപ്പം 5'2 5'3 വരെയുള്ളവർക്ക് കുഴപ്പമില്ല. അതിനേക്കാളും ഹൈറ്റുള്ളവർക്ക് ഇത് ഫുൾ ലെങ്ത് ആയിരിക്കത്തില്ല. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചത് മൂന്നും ഒരേ ബ്രാൻഡിന്റെ തന്നെ, അറിഞ്ഞുകൊണ്ട് വാങ്ങിച്ചില്ല, വാങ്ങിച്ച് വന്നപ്പോഴത്തേക്ക് ഒരേ ബ്രാൻഡായത്. അപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം. ഇത് മൂന്ന് സ്വർലോൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇതെല്ലാം ഒരു അഫോർഡബിൾ റേഞ്ചിൽ വന്നിട്ടുണ്ട്. അടുത്ത സ്കേർട്ട് വന്നിട്ട് ഇതാണ്. ഇതിന്റെ സൈസ്, ഇതിന്റെ ഇറക്കം കൊടുത്തിട്ടുണ്ടായിരുന്നത് ബിലോ നീ എന്നായിരുന്നു. പക്ഷെ ഇതെനിക്ക് ഫുൾ സൈസ് ആണ്. അതെനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ ഫുൾ സൈസ് പ്രതീക്ഷിച്ചല്ലോ വാങ്ങിച്ചത്. അപ്പൊ ഇതാണ് ആ സ്കേർട്ട്. ഇത് എലാസ്റ്റിക്കിനാണ് കൊടുത്തിട്ടുള്ളത്, മീൻസ് അല്ലാണ്ട് ഇതിന്റെ ആ ക്ലോത്ത് വെച്ചിട്ടുള്ള എലാസ്റ്റിക് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എനിക്ക് കിട്ടിയത് 273 രൂപയാണ്. ഇപ്പോൾ കിടക്കുന്ന പ്രൈസ് 299 രൂപയാണ് കേട്ടോ. പ്രൈസ് കൂടി. ഇതിൽ 12 കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ Christmas ഇനാണെങ്കിൽ ഇത് വൈറ്റിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്, റെഡിൻ്റെ കൂടെയും പെയർ ചെയ്യാം. പക്ഷെ റെഡിൻ്റെ കൂടെ പെയർ ചെയ്യുമ്പോഴത്തേക്ക് ഓവറായി പോകും. സോ നമുക്ക് വൈറ്റിൻ്റെ കൂടെ പെയർ ചെയ്യുന്നതാണ് ഭംഗി. അപ്പോൾ ഇതും പ്ലീറ്റഡ് സ്കേർട്ടാണ്. ഇതിന്റെ താഴെ അടിച്ചിട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഞാൻ എടുത്ത സൈസ് 30 ആണ്. ഇതിൻ്റെ അകത്ത് റെഡ് ആണ് കൂടുതൽ, വൈറ്റ് കുറവാണ്. കണ്ടല്ലോ, ഫുൾ പ്രിന്റ് കണ്ടല്ലോ.
ഇതാണ് ഫുൾ പ്രിന്റ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ള കളറിലോട്ട് മഷി വീണതുപോലെ കിടപ്പുണ്ട്. ഓക്കെ, ഈ സ്കേർട്ടിന്റെ മെറ്റീരിയൽ വന്നിട്ട് പോളിസ്റ്റർ ആണ് കേട്ടോ. ഇത് ബിലോ നീ എഴുതിയിട്ടുണ്ട്, പക്ഷെ ബിലോ നീ അല്ല, അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് ആ സൈസിനുള്ളതാണ് വേണമെന്നുണ്ടെങ്കിൽ. നെക്സ്റ്റ് വൺ വന്നിട്ട് ആ സെയിം ബ്രാൻഡിന്റെ തന്നെയാണ്. ഇത് റെഡ് പ്രതീക്ഷിച്ചു, പക്ഷെ റെഡ് അല്ല, ഒരു പീച്ചിഷ് കളറാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു പീച്ചിഷ് റെഡ് ആണ്. പീച്ചിന്റെ കാറ്റഗറിയിലോട്ട് നമുക്ക് കുറച്ചുകൂടെ ചേർക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അകത്ത് ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഒരു ബേജ് കളറുണ്ട്. ഇത് നമുക്ക് Christmas ഇന് സ്യൂട്ടബിൾ ആണ്. ഇതിലും എലാസ്റ്റിക് കൃത്യം കൊടുത്തിട്ടുണ്ട്. ആ ക്ലോത്ത് വെച്ചിട്ടുള്ള എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിട്ട് 30. എനിക്ക് കിട്ടിയ പ്രൈസ് 240. ഇപ്പൊ കിടക്കുന്ന പ്രൈസ് 239. ഇതിൻ്റെ അകത്ത് 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഫുൾ പ്രിന്റ് എന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് Christmas ഇനെന്ന് മാത്രമല്ല അല്ലാത്തപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ Christmas വൈബിന് നന്നായിട്ട് മാച്ച് ആവുന്നത്. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് Christmas ഇന് കറക്റ്റ് പക്ക മാച്ച് ആവുന്ന ഇതാണ്. പക്ഷെ ഇതിന്റെ പ്രിന്റ് ഒക്കെ ഭയങ്കര Christmas ഇന് ആപ്റ്റെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നമുക്ക് Christmas ഇന് വെറൈറ്റി ആയിട്ട് ഇടാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് വൈറ്റ് സ്കേർട്ട്, വൈറ്റ് ടോപ്പ് നമുക്കിടാം. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഓഫ് വൈറ്റും ഇടാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ റെഡ് അല്ല ബ്ലാക്ക് ഇടാവുന്നതാണ്. ബ്ലാക്കും ഇടാം, ഓഫ് വൈറ്റും ഇടാം, വൈറ്റും ഇടാം. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്കി കളർ ഇട്ടാൽ Christmas വൈബ് കിട്ടത്തില്ല നമുക്ക്. പിന്നെ ഒന്ന് ഒരു ആനച്ചന്തമായി പോകുന്ന എനിക്ക് തോന്നുന്നു. ലൈറ്റായിട്ട് വേണമെന്നുള്ളവർക്ക് അപ്പർ പാർട്ടിൽ ഒരു ന്യൂട്രൽ കളർ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് സ്കേർട്ട്. ഇതിന്റെ താഴെയൊക്കെ കൃത്യം അടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്. ഇതിന്റെ മെറ്റീരിയൽ പോളിസ്റ്റർ ആണ്. ബിലോനി എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ബിലോനി അല്ല. ഇതും എനിക്ക് ഫുൾ ലെങ്ത് ഉണ്ട്. ഈ സ്കേർട്ട് എനിക്ക് കിട്ടിയത് 180 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് എം ആണ്. ഇതും സെയിം ബ്രാൻഡാണ്, സ്പെർലോൺ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് 224 ആണ്. മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ്. ഇതും ബിലോനി എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഫുൾ ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് പിക്ചറിൽ കണ്ടപ്പോഴത്തേക്കും ഇത് വൈറ്റിൽ റെഡാണെന്ന് വിചാരിച്ചില്ല. ഇതിനകത്തൊരു പിങ്ക് ടച്ചും കൂടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ നമുക്ക് റെഡ് ടോപ്പ് ഇട്ടിട്ട് Christmas ഇന് ഇടാൻ പറ്റും. റെഡിൻ്റെ അകത്ത് ഉണ്ടെന്ന് മനസ്സിലായി. ഒരു പിങ്കാണ് ബാക്കി ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത് വൈറ്റില് റെഡ് ഡിസൈൻ ആണ്. ഇത് ലൈറ്റ് കളർ ആയതുകൊണ്ട് ഇച്ചിരി ഒന്ന് സീ ത്രൂ ആണ്, ഒരു ഇത്തിരി, ഒരുപാടല്ല. അപ്പോൾ ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതിലും എലാസ്റ്റിക് കൃത്യം ആ ക്ലോത്തിന്റെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലും സ്റ്റിച്ചിങ് ഒക്കെ താഴത്തെ കറക്റ്റ് പക്കയാണ്. ബാക്കി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആണ്. എനിക്ക് ഈ ബ്രാൻഡ് ഇഷ്ടമായി. കുറഞ്ഞ റേഞ്ചിൽ നിറയെ skirts ഉണ്ട് ഇവർക്ക്. അപ്പൊ ഇതും പ്ലീറ്റഡ് ആണ്. അപ്പൊ ഇപ്പൊ കാണിച്ച നാലെണ്ണം പ്ലീറ്റഡ്. റിങ് നിറഞ്ഞു പോയത്. അപ്പൊ ഓക്കെ, എന്താ പറഞ്ഞു വന്നെ? ആ 4 സ്കേർട്ടും ഇത്രയും കാണിച്ച 4 സ്കേർട്സും പ്ലീറ്റഡ് ആണ് കേട്ടോ.
ഈ പ്ലീറ്റഡ് സ്കേർട്ട് ഇപ്പോഴും ട്രെൻഡിലുണ്ട്. പക്ഷെ നാളെ ട്രെൻഡ് മാറിയെന്നിരിക്കും, എന്തായാലും തിരിച്ചു വരും. കാരണം ഉണ്ടല്ലോ, ഞാൻ 7th പഠിക്കുമ്പോഴത്തേക്ക്, അതായത് ഒരു 2004 ആ ഒരു കാലഘട്ടത്തിൽ ഈ പ്ലീറ്റഡ് സ്കേർട്ട് ഭയങ്കര ട്രെൻഡായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനപ്പോൾ അതിന് വേണ്ടി വാങ്ങിക്കാനൊക്കെ നിന്നു, പക്ഷെ വാങ്ങിച്ചില്ല. എനിക്ക് മറ്റേ ഫ്രോക്കൊക്കെ അന്ന് വാങ്ങിച്ചു തരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലാസ്റ്റ് സ്കേർട്ട് നോക്കാം. ഈ സ്കേർട്ട് വന്നിട്ട് ഗ്രീൻ കളറാണ്. 323 ആണ് എനിക്ക് കിട്ടിയ പ്രൈസ്. എസ് ആണ് എടുത്തിരിക്കുന്ന സൈസ്. ഇതില് 13 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ മെറ്റീരിയൽ ലൈക്ര ബ്ലെൻഡ് ആണ് കേട്ടോ. ഇത് ബിലോനിയാണ്. ബിലോനി എന്നുള്ളത് കറക്റ്റ് ബിലോനി തന്നെയാണ്. ആക്ച്വലി എബോ നീ നമുക്ക് പരിഗണിക്കേണ്ടി വരും. ആ രീതിയിൽ ഇത് എബോയും വരുന്നുണ്ട്. ഇപ്പോൾ കിടക്കുന്ന പ്രൈസ് 299. പ്രൈസ് കുറഞ്ഞു കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് വാങ്ങിക്കാം. ഇത് സൂപ്പറാണ്. നല്ലൊരു സ്റ്റൈലിഷ് സ്കേർട്ട് വേണമെന്നുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് Christmas ഇനും ചേരും, അല്ലാത്തപ്പോഴും ചേരും. പക്ഷെ ഞാൻ Christmas ഇന് കണക്കൊക്കെയാണ് ഗ്രീൻ എടുത്തത്. അല്ലാതെ നിങ്ങൾക്ക് വേറെ കളേഴ്സ് ഉണ്ടല്ലോ. എത്ര കളേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു? 13 കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് റാപ്പ് റൗണ്ട് സ്കേർട്ടാണ്. പക്ഷെ നമ്മളിങ്ങനെ ചുറ്റി കെട്ടുന്ന റാപ്പ് റൗണ്ട് സ്കേർട്ടല്ല, അതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ പാറ്റേൺ അതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത്. ക്ലോത്ത് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചറിയാം, ഇവിടെ റാപ്പ് വന്ന്, എവിടെ ഒരു റാപ്പ് വന്നിട്ടുണ്ട്. ആ റാപ്പിനെ ഇവിടെ കൊണ്ടത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ റാപ്പിന്റെ അറ്റം കൊണ്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ റാപ്പ് വന്ന് നമ്മളിങ്ങനെ ചുറ്റണം, ആ സാധനം ഇല്ല. പകരം ഈ റാപ്പിന്റെ ആ ക്ലോത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിയിൽ കൂടെ പോയിക്കണ ഭാഗമല്ലേ ഇത്, ആ സാധനം കൊണ്ട് അകത്തും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അകത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഇതേ ഒരു ഇത്രയും ദൂരത്താണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബാക്കി ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കുക റാപ്പ് റൗണ്ട് പോലെ. ഒരു കെട്ടും വെച്ചിട്ടുണ്ട്. ആ കെട്ട് നമുക്ക് റാപ്പ് റൗണ്ടിന്റെ ഇല്യൂഷൻ കൊടുക്കാനാണ്, അല്ലാണ്ട് അത് കറക്റ്റ് റാപ്പ് റൗണ്ട് അല്ല. മനസ്സിലായില്ലേ? അതിന്റെ പാറ്റേൺ ഇങ്ങനെ തന്നെയാണ്, റാപ്പ് റൗണ്ട് ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്കേർട്ട് ഇങ്ങനെ ഓപ്പൺ ആയി പോകും. മനസ്സിലായില്ലേ ഉദ്ദേശിച്ചത്? ഇട്ട് കാണിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ഈ കെട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കണ്ടുള്ള റാപ്പ് റൗണ്ടെന്ന് തോന്നും. പക്ഷെ ഇത് ഫുൾ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ സ്കേർട്ട്. ഇത് നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ്, നല്ല സോഫ്റ്റ് ആണ്, ഒരു ബോഡി ഹഗിങ് ടൈപ്പ് ആണ്. അതുകൊണ്ട് നമുക്ക് ഇത്തിരി ബോഡി ഷേപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഭംഗിയായിട്ട് കിടക്കും. ബോഡി ഷേപ്പ് തന്നെ വേണം എങ്കിലും ഇടാൻ പറ്റും നിർബന്ധമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് ബോഡി കറക്റ്റ് ഷേപ്പ് അല്ലെങ്കിൽ ഒട്ടിക്കിടക്കുന്ന ടൈപ്പ് ഡ്രസ്സ് ഇടാൻ കംഫർട്ടബിൾ അല്ല. ഈ ഡ്രസ്സെല്ലാം നമുക്ക് വൈറ്റ് ടോപ്പ് വെച്ച് പെയർ ചെയ്യാം. ഇത് മാത്രം നമുക്ക് വൈറ്റിനേക്കാൾ റെഡ് ആയിരിക്കും കുറച്ചുകൂടെ ചേരുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് പ്രോമിനന്റ് ആയിട്ട് വൈറ്റ് ഉണ്ട്, റെഡ് ചെറുതാണ്. അതിനകത്ത് നമ്മൾ പിന്നെയും വൈറ്റ് ഇട്ടാൽ ഒരുപാട് ഭംഗി എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പിക്ചറിൽ റെഡാണ് കൊടുത്തേക്കുന്നത്, എനിക്ക് റെഡ് ആണ് നല്ലതെന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്, ഇന്ന റൂളൊന്നുമില്ല. നിങ്ങൾക്ക് കാണാൻ എന്ത് ഭംഗി വന്ന് മിററിൽ നോക്കുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ളതൊക്കെ ഇടാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. ഞാൻ ലിങ്കൊക്കെ കിട്ടുന്ന ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Keep smile, be happy. Bye.